കോവിൽത്തോട്ടത്ത് നിർമ്മിക്കുന്ന പാലത്തിന്റെ പൈലിംഗ് ജോലികൾ ആരംഭിച്ചു. പന്മന, ചവറ ഗ്രാമപഞ്ചായത്തുകളുടെ അതിർത്തി പങ്കിടുന്ന ടി.എസ് കനാലിന് കുറുകെയാണ് പാലം നിർമ്മിക്കുന്നത്. 8.5 കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. പാലം നിർമ്മാണത്തിനുള്ള തുക ഉൾനാടൻ ജല അതോറിറ്റിയും കെഎംഎംഎല്ലും സംയുക്തമായാണ് വഹിക്കുന്നത്.
ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗമാണ് കോവിൽത്തോട്ടത്ത് നിർമ്മിക്കുന്ന പാലത്തിന്റെ മേൽനോട്ടം വഹിക്കുന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് നിർമ്മാണ കരാർ ഏറ്റെടുത്തിട്ടുള്ളത്. 9.93 മീറ്റർ വീതിയും 45 മീറ്റർ നീളവുമാണ് പാലത്തിനുണ്ടാവുക. പാലം നിർമ്മാണത്തിന് മാത്രം 6 കോടി രൂപയും ബാക്കി തുക ഉപയോഗിച്ച് അപ്രോച്ച് റോഡ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ഒരുക്കും. പാലം കോവിൽത്തോട്ടത്ത് വന്നിറങ്ങുന്ന ഭാഗത്ത് നിൽക്കുന്ന സെന്റ് ഗ്രിഗോറിയോസ് സ്കൂൾ പൊളിച്ചു നീക്കും. ഇതിനു പകരമായി 1.5 കോടി രൂപ വിനിയോഗിച്ച് ആധുനിക സൗകര്യങ്ങളോടെ സ്മാർട്ട് ക്ലാസ് മുറികൾ ഉൾപ്പെടെയുള്ള കെട്ടിടം കെഎംഎംഎൽ നിർമ്മിച്ചു നൽകും. സ്കൂൾ താൽക്കാലികമായി ശങ്കരമംഗലം ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂൾ കെട്ടിടത്തിലേക്ക് മാറ്റി. ഇവിടെ പാലം നിർമ്മിക്കണമെന്ന ആവശ്യത്തിന് ദീർഘകാലത്തെ പഴക്കമുണ്ട്. ഈ ആവശ്യമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. കാലപ്പഴക്കമുള്ള കുത്തനെയുള്ള കോൺക്രീറ്റ് നടപ്പാതയിലൂടെയാണ് കോവിൽത്തോട്ടം പ്രദേശത്തേക്ക് ആളുകൾ എത്തുന്നത്. ഈ നടപ്പാലം ഉടൻ പൊളിച്ചു നീക്കും. പകരം താൽക്കാലിക സംവിധാനം ഏർപ്പെടുത്തും. ദേശീയ ജലപാത വികസനത്തിനും തടസ്സമായിരുന്നു ഈ പാലം. ഏറെ അനിശ്ചിതത്വത്തിനു ശേഷമാണ് വർഷങ്ങൾക്ക് മുമ്പ് അനുവദിച്ച പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. പുതിയ പാലം പൂർത്തിയാകുന്നതോടെ കെഎംഎംഎൽ എംഎസ് യൂണിറ്റിലേക്ക് ചരക്ക് ഗതാഗതം സുഗമമാകും. നിലവിൽ ജങ്കാർ വഴിയാണ് ചരക്ക് ഗതാഗതം നടക്കുന്നത്. ഇവിടെ നേരത്തെ തകർന്നു വീണ നടപ്പാലത്തിന് പകരം കെഎംഎംഎൽ നിർമ്മിക്കുന്ന നടപ്പാലത്തിന്റെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. മുൻ എംഎൽഎ എൻ വിജയൻപിള്ളയുടെയും നിലവിലെ എംഎൽഎ ഡോക്ടർ സുജിത് വിജയൻപിള്ളയുടെയും ഇടപെടലാണ് പാലം യാഥാർത്ഥ്യമാക്കുന്നതിന് ഇടയാക്കിയത്. News bureau, Chavara.